പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കുർത്തീസാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ചിക്കൻ കാരി പാറ്റേണിൽ വരുന്നൊരു കുർത്തിയാണ്. വൈറ്റ് വിത്ത് യെല്ലോ ആണ് വരുന്നത് കളർ കോമ്പിനേഷൻ. ക്ലോസർ വ്യൂ കാണിക്കാം. വീഡിയോയിൽ കളർ കുറച്ച് ഡാർക്കായിട്ടാണ് വരുന്നത്, ഇത്രയ്ക്ക് ഡാർക്ക് അല്ല കളർ വരുന്നത്. നല്ലൊരു വൈറ്റും യെല്ലോയും ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ത്രെഡ് വർക്കാണ്, ഫുള്ള് കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് പോലെ ത്രെഡ് വർക്ക് എംബ്രോയിഡറി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. അതുപോലെ ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ് വരുന്നത്. ലെങ്ത് ഫോർട്ടി എയ്റ്റ് ഉണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്, നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ ലാവൻഡർ കോമ്പിനേഷൻ ആണ്. നല്ലൊരു നേവി ബ്ലൂ ആണ്. അതിൽ വൈറ്റ് ത്രെഡ് വർക്ക് ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ചിക്കൻ കരി വർക്കാണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. ടോപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോർട്ടി എയ്റ്റ് തന്നെയാണ് ലെങ്ത് വരുന്നത്. അതുപോലെ ലാവൻഡർ ഷെയ്ഡും ആഷും ഒക്കെ മിക്സ് ആയിട്ടാണ് ഫ്ലോറൽ ഡിസൈൻ പോയിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. സെവൻ ട്വന്റി റുപ്പീസ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ട്. Medium, large, X L, double X L sizes available ആണ്. നെക്സ്റ്റ് വൺ ഒരു ബ്രിക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. കളർ കുറച്ച് ഡിഫറെൻ്റ് ആണ് വീഡിയോയിൽ. ഡേ ലൈറ്റിൽ ഐറ്റം വേണ്ടവർ ചോദിച്ചു കഴിഞ്ഞാൽ ഡേ ലൈറ്റിലുള്ള ഫോട്ടോ അയച്ചു തരാം. ഇത് ഫോർട്ടി ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് സൈസ് സ്ട്രെച്ചബിൾ ആണ് ഫാബ്രിക്. ലൈൻ ഇതിന് ലൈനിങ് ഇല്ല, കുറച്ച് കട്ടിയുള്ള മെറ്റീരിയൽ ആണ്, സ്ട്രെച്ചബിൾ ആണ് ഉണ്ടോ. ഇത് ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ട്. Free shipping ആണ് ഈ ഒരു ഐറ്റം. ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. സ്റ്റോൺ വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ഇതാണ് കളർ. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ആണ്. ഇത് സ്ട്രെച്ചബിൾ തന്നെയാണ്, പക്ഷെ ഇതൊരു മീഡിയം സൈസുകാർക്കായിരിക്കും കൂടുതൽ ആപ്റ്റ് ആവുക. Thirty eight chest size stretch ആവുന്നുണ്ട്. ഇതും വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. ഫോർട്ടി എയ്റ്റ് തന്നെയാണ് ലെങ്ത് വരുന്നത്. സ്റ്റോൺ വർക്കിന്റെ ആ ഡിസൈൻ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. സെയിം പ്രൈസ് തന്നെയാണ്, Free shipping ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് ക്ലോസർ വ്യൂ വന്നിട്ട്. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് വൺ അജ്രക് പ്രിന്റിൽ വരുന്നതാണ്. എ ലൈൻ ആണ് പാറ്റേൺ, സ്ലിറ്റഡ് ടൈപ്പ് അല്ല. എങ്ങനെയാണ് വരിക? അജ്രക്കിന്റെ കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. ലെങ്ത് ഫോർട്ടി എയ്റ്റ് തന്നെയാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ വീനക്കിൽ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും സീക്വൻസ് ആണ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു പാച്ച് ജോർജറ്റിന്റെ ഫാബ്രിക് വെച്ചിട്ട് വീനക്കിൽ പാച്ച് കൊടുത്തിട്ടുണ്ട്. ക്ലോസ് വ്യൂ കാണിക്കാം.
നല്ലൊരു വർക്കാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഇതിന്റെ medium, large, X L, double X L sizes available ആണ്. സെവൻ എയ്റ്റി റുപ്പീസ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ട്. നെക്സ്റ്റ് വൺ കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ചെക്ക് ഡിസൈൻസ് ആണ് ഫുള്ള് പോയിട്ടുള്ളത്. ചൈനീസ് കോളർ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് ഫാബ്രിക്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ കുഞ്ഞു കുഞ്ഞു മിറർ വർക്ക്സ് വന്നിട്ടുണ്ട്, പക്ഷെ റിയൽ മിറർ അല്ല, കുറച്ച് എംബ്രോയിഡറി വർക്ക്സ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. ലെങ്ത് ഫോർട്ടി എയ്റ്റ് ആണ്. Free shipping ആണ് ഐറ്റം വരുന്നത്. ഇതിന്റെയും പ്രൈസ് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ്. ക്ലോസർ വ്യൂ കാണിക്കാം. Chest size up to forty four ആണ് കിട്ടുക കേട്ടോ. നെക്സ്റ്റ് വൺ ക്ലോസർ വ്യൂ ആദ്യം കാണിക്കാം. ഇത് ഏറെക്കുറെ കളറ് കറക്റ്റ് ആണ്. നേരത്തെ കാണിച്ച യെല്ലോ കറക്റ്റ് അല്ല. നേരത്തെ കാണിച്ചത് ഏകദേശം ഒരു മാമ്പഴ മഞ്ഞയാണ് കേട്ടോ കളർ വരുന്നത്. ഇത് chest size up to large വരെ കിട്ടത്തുള്ളൂ, ഫോർട്ടി വരെ മാക്സിമം കിട്ടത്തുള്ളൂ. ഇതും വർക്കൊക്കെ സെയിം തന്നെ, വിത്തൗട്ട് ലൈനിങ് തന്നെയാണ് വരുന്നത്. ഇതിന്റെയും പ്രൈസ് സെയിം തന്നെയാണ് വരുന്നത്. കോട്ടൺ തന്നെയാണ് ഫാബ്രിക്. സൈസ് മാത്രം ചെറിയൊരു ചെസ്റ്റ് അപ് ടു ഫോർട്ടി ആണ്. ഇതിന്റെയും രണ്ട് സൈഡിൽ പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇതും നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ആക്ച്വലി കുർത്തീസ് മാത്രം ചെയ്യാനായിരുന്നു പ്ലാൻ, പിന്നെ ഞാനിത് വെയർ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതും കൂടി ആഡ് ഓൺ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരു ക്രേപ്പ് ജോർജറ്റ് ആണ് ഫാബ്രിക്, നല്ലൊരു ഫാബ്രിക് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ്. ലെങ്ത് തേർട്ടി സിക്സ് വരുന്നുണ്ട്. സ്ലീവ്സ് ചെറിയൊരു പഫും അടിയിൽ ചെറിയൊരു പട്ട പോലെയാണ് പോയിട്ടുള്ളത്. ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ള ബട്ടൺസ് ആണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ഷർട്ട് കോളർ ആണ് കേട്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് ക്ലോസർ വ്യൂ. വളരെ ലൈറ്റ് വെയിറ്റും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റം ആണ്. ഇതിന്റെ മീഡിയം ലാർജ് സൈസസ് ആണ് കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോസ് വെച്ചിട്ട് അതിലുള്ള കമൻസും പേഴ്സണൽ മെസ്സേജസ് ആയിട്ട് വന്നിട്ടുള്ളതിൻ്റെ ഒക്കെ റിപ്ലൈ ആണ്. കുറേ ഒന്നുമില്ല, കുറച്ച് കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാൻ ഓൺ വോയിസ് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ചേ ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു പത്തിൽ താഴെ വീഡിയോസ് ആയിരിക്കും മാക്സിമം ഉണ്ടാവുള്ളൂ ഓൺ വോയിസിൻ്റെ. പത്തന്നെ ആയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉറപ്പില്ല. അപ്പോൾ അതിൽ വന്നിട്ടുള്ള മെസ്സേജ്, അപ്പം ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈറ്റ് ഞാൻ വളരെയധികം കുറവാണ്, ഞാൻ ബിലോ ഫൈവ് ഫീറ്റേ എൻ്റെ ഹൈറ്റ് ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇതെല്ലാ വീഡിയോസിലും ഞാൻ ഹൈറ്റ് കുറവാണ് ഹൈറ്റ് കുറവാണ് പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് ഞാനത് ആദ്യത്തെ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാത്തിനും ലെങ്ത് ഞാൻ എന്താ പറയുക, കൺഫ്യൂഷൻ ഉള്ളത് ടേപ്പിൽ മെഷർമെന്റ് എടുത്തിട്ട് ഞാൻ അതിന്റെ കൺഫർമേഷൻ ആയിട്ട് തന്നെയാണ് ഞാൻ വീഡിയോയിൽ ഞാൻ അതിന്റെ മെഷർമെന്റ്സ് പറയാറുള്ളത്. കൂടിയെങ്കിലേ ഉള്ളൂ, കുറവ് വരാൻ സാധ്യത വളരെ കുറവായിരിക്കും. ഓൾമോസ്റ്റ് അപ്പൊ എല്ലാ വീഡിയോസിലും ഞാൻ അതിന്റെ ലെങ്ത് ഞാൻ പറയാറുണ്ട്, പ്രൈസ് പറഞ്ഞു പോകാറുണ്ട്. വളരെ ചുരുക്കം ചിലതിലായിരിക്കും മിസ്സായി പോയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ എല്ലാവരും ശ്രമിക്കുക. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ ഒരുപാട് എന്താ പറയാ ആവശ്യമില്ലാതെ കുറേ സംസാരിച്ച് ഞാൻ നിങ്ങളെ മടുപ്പിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പ്രൊഡക്റ്റ് കാണിക്കുക, പ്രൈസ്, അതിന്റെ ഡീറ്റെയിൽസ് പറയാന്നല്ലാണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരുപാട് വലിയ കുറേ ഐറ്റംസ് ഒറ്റ ഇതിൽ കാണിച്ചിട്ട് ട്വന്റി തേർട്ടി മിനിറ്റ്സിന്റെ വീഡിയോ ആക്കാൻ താല്പര്യമില്ല. ഒരുപാട് ലോങ് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ കാണുന്ന നിങ്ങൾക്കും മടുക്കും. പിന്നെ കുറേ പ്രൊഡക്ട്സ് ഒന്നും ചിലപ്പോൾ നോട്ടീസ് ചെയ്യില്ല, ചിലപ്പോൾ സ്കിപ്പ് ചെയ്തിട്ടാവും കാണുക. അപ്പോൾ കുറേ ഡീറ്റെയിൽസ് ഒക്കെ ചിലപ്പോൾ നല്ല ഐറ്റംസ് ഒക്കെ അതിൽ മിസ്സായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഞാൻ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ മാക്സിമം ചെയ്യണത്. പിന്നെ ഇപ്പോൾ കുറേ മെസ്സേജസ് ഇങ്ങനെ കാണുമ്പോൾ നമ്മൾക്ക് അതിന് കുറച്ച് നമ്മൾ റിപ്ലൈ കൊടുക്കണമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ഇത്രയും സംസാരിക്കാൻ നിൽക്കണത് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ടോപ്സ്, ഇപ്പൊ ഇതുപോലത്തെ ടോപ്സ് ആണെന്നുണ്ടെങ്കിൽ ഞാനിടുന്നത് നോക്കണ്ട, അല്ലെങ്കിൽ ഞാനത് കാണിക്കുമ്പോൾ ഉള്ളത് നോക്കണ്ട. നിങ്ങൾ ഞാനിടുന്നത് ശ്രദ്ധിക്കണ്ട എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. മീൻസ് ഞാനിടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ലെങ്ത് കൂടുതലായിട്ട് തോന്നും, ചിലർക്ക് അത് കുറവായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്താ പറയാ, ഞാൻ പറയുന്ന ലെങ്ത് കറക്റ്റ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സൈസ് വെച്ചിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ലെങ്ത് കറക്റ്റ് ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അതുപോലെ തന്നെ സാരീസിന്റെ വീഡിയോസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ സാരീസ് ഉണ്ട്, കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ഡിസൈനർ സാരീസ് ഉണ്ട്. ഞാനതൊക്കെ കുറെയൊക്കെ നമ്മൾ എന്താ പറയാ ഷോപ്പിൽ സ്റ്റോക്ക് ഉള്ളതുണ്ടാവും. ചിലത് ഞാൻ പ്രീ ബുക്കിംഗ് ആണ് എടുക്കാറുള്ളൂ. കാരണം നമുക്ക് ഷോപ്പിൽ ഓഫ്ലൈൻ ആയിട്ട് വരുന്ന കസ്റ്റമേഴ്സിൽ കൂടുതലും കുർത്തീസ് അല്ലെങ്കിൽ വെസ്റ്റേൺ വെയർ അങ്ങനത്തെ ഐറ്റംസിനാണ് കൂടുതൽ ഡിമാൻഡ്. സാരീസ് എനിക്ക് ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണ് കൂടുതൽ വരുന്നത്. അപ്പൊ ആ ഐറ്റംസ് ഒക്കെ ഞാൻ കൂടുതലും പ്രീ ബുക്കിംഗ് ആയിട്ടാണ് ഞാൻ എടുക്കാറുള്ളത് കൂടുതൽ. അപ്പൊ സാരീസിന്റെ വീഡിയോസ് ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതിൽ പോയി നോക്കുക, ഷോർട്സിൽ പോയി ചെക്ക് ചെയ്താൽ മതി. അതുപോലെ സാരീസ് ഇനിയും കാണിക്കാനുണ്ട്, ഞാൻ കാണിക്കാം, വീഡിയോ എടുക്കാം. അതുപോലെ ഓണത്തിൻ്റെതായിട്ട് കുറേ സാരീസ് ഞാൻ കുറച്ച്, കുറേ എന്ന് പറയില്ല, കുറച്ച് സാരീസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ സൺഡേ അപ്ലോഡ് ചെയ്യണതായിരിക്കും. നല്ല നല്ല കളക്ഷൻസ് ആണ് ഓണത്തിന്റെ വന്നിട്ടുള്ളത്. ലിനൻ കോട്ടണിൽ വരുന്ന കുറച്ച് സാരീസ് ഇതുപോലെ ഞാൻ ഫസ്റ്റിൽ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്യുന്ന ആ ഒരു തുടക്ക ടൈമില്, ആ ഒരു ടൈമിൽ ഞാൻ ഫസ്റ്റത്തെ വീഡിയോസിൽ കുറച്ച് വ്യൂവേഴ്സേ ഉള്ളൂ അത്, അതിൽ ഞാൻ കുറച്ച് സാരീസ് കാണിച്ചിട്ടുണ്ട്. അത് തന്നെ ഞാൻ ഷോർട്സിലും ആഡ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. അപ്പൊ അതിൽ നിന്ന് ആ കാണിച്ചിട്ടുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഓൾമോസ്റ്റ് സാരീസും സ്വാതി എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിക്കാരത്തി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് സ്റ്റാറ്റസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് പുള്ളിക്കാരത്തി ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. അപ്പൊ ഡിസ്പാച്ച് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു ആ ഒരു വീഡിയോ.
സൂര്യ ടി വിയിലെ ഒരു എയ്റ്റ് തേർട്ടിക്ക് കോൺസ്റ്റബിൾ മഞ്ജു എന്നുള്ളൊരു സീരിയലുണ്ട്. അപ്പോൾ അതിൽ ലീഡിങ് ക്യാരക്ടറായിട്ട് ചെയ്യുന്നത് സ്വാതിയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഓർഡർ ചെയ്ത ഐറ്റമായിരുന്നു ആ ഒരു സാരീസ് ഓൾമോസ്റ്റ് എല്ലാം. അപ്പോൾ അതിൽ കുറച്ച് സാരീസൊക്കെ ഞാൻ സീരിയൽസിൽ കണ്ടായിരുന്നു, യൂസ് ചെയ്തിട്ടുണ്ട്, ഇനിയും യൂസ് ചെയ്യാനുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോസ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, പുള്ളിക്കാരത്തി അയച്ചുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുമ്പോൾ ഞാനിതിൽ upload ചെയ്യാം. അപ്പോൾ ഓൾമോസ്റ്റ് സ്റ്റാറ്റസ് കണ്ടിട്ട് പുള്ളിക്കാരത്തി ഓർഡർ ചെയ്തതാണ്. ഞാൻ വൺ വൺസ് ഓർ ട്വൈസ് ഞാൻ പുള്ളിക്കാരത്തിയായിട്ട് കൊളാബ് ചെയ്തിട്ടുണ്ട്. അതിലൊരു പ്രൊഡക്റ്റിന്റെ ഫോട്ടോ ഞാൻ upload ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മുടെ ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ മീൻസ് ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും അങ്ങനെ ഇഷ്യൂസ് വരാത്തതുകൊണ്ടാണ് പുള്ളിക്കാരത്തി പിന്നെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഓർഡേഴ്സ് തരുന്നത്. ഇത് കൊളാബല്ല, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കൊളാബല്ല, പുള്ളിക്കാരത്തി എൻ്റെ പർച്ചേസ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അത് അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഷോർട്സിൽ കാണുമ്പോൾ ഇത് ലൈവായിട്ട് നിങ്ങൾ കാണിക്കാണ്ടത് പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുമോ അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. നമ്മൾ ഫോട്ടോയിൽ എന്താണോ അത് തന്നെയായിരിക്കും പ്രൊഡക്റ്റ്, അതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. കളറിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വേരിയേഷൻസ് വന്നെങ്കിലേ ഉള്ളൂ. അതും അപ്പോൾ കളേഴ്സ് അങ്ങനെ ഇഷ്യൂസ് വന്നിട്ടില്ല. ഓൾമോസ്റ്റ് ആ വീഡിയോയിലും ഫോട്ടോയിലും കാണുന്നത് എന്താണോ അത് തന്നെയായിരിക്കും പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴും ഉണ്ടാവുള്ളൂ. ചെറിയ കളർ വേരിയേഷൻ്റെ കാര്യം മാത്രമാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളൂ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സാരീസിന്റെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ലെങ്തി ആയിട്ടുള്ളതായിരിക്കും. ഒരു രണ്ട് നാലഞ്ച് സാരീസ് കാണിക്കുമ്പോൾ തന്നെ അത്യാവശ്യം കുറച്ച് ലെങ്തി ആയിട്ടായിരിക്കും സാരീസിന്റെ വീഡിയോ വരിക. അപ്പൊ എനിക്കത് ചെയ്യാൻ കുറച്ചധികം സമയം ആവശ്യമുണ്ട്. കൂടുതലും ഞാൻ സൺഡേസിലാണ് സാരീസിന്റെ വീഡിയോസ് എടുക്കാറുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ റീസെന്റ്ലി എൻ്റെ അടുത്ത് കുറേ പേര് two X L to four X L five X L സൈസിലുള്ള കുർത്തീസ് അതുപോലെ സൽവാർ സെറ്റ്സ് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മനഃപൂർവ്വം കാണിക്കാത്തതല്ല, അല്ലെങ്കിൽ അവർ അയക്കുന്ന മെസ്സേജസിന് ഞാൻ വില വെക്കാഞ്ഞിട്ടോ അല്ല. ഞാനിതിൽ ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് വീഡിയോസ്, എനിക്ക് തോന്നുന്നു ഇന്നലെ വരെ ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ലാസ്റ്റ് വീക്കിൽ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസാണ്. അതിൽ ഓണത്തിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഓണത്തിന്റെയും പിന്നെ അതുപോലെ വേറെ ഒന്ന് രണ്ട് വീഡിയോ ഉണ്ട് വളരെ ഹറിബറിയായിട്ട് ചെയ്ത പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്തു. ഞാനിപ്പോൾ അത് രണ്ടു ദിവസം മുമ്പ് എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്കത് ചിലതിന്റെ പ്രൈസ് പറയാൻ വിട്ടുപോയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതുപോലെ ലെങ്ത്, പിന്നെ സൈസസ് ഒന്ന് രണ്ടെണ്ണത്തിന്റെ സൈസസ് അല്ല, ക്ലോസർ വ്യൂ കാണിക്കാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. കുറച്ച് ഐറ്റംസ് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ എണ്ണത്തിന്റെ ഞാൻ ക്ലോസർ വ്യൂ കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനത് വിട്ടുപോയിട്ടുണ്ട്. ഞാൻ നല്ല തിരക്കിലെടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. ആക്ച്വലി ഓരോ രണ്ടെണ്ണം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങാൻ ഇറങ്ങണേന്റെ കുറച്ച് മുമ്പ് ഹോസ്പിറ്റലിൽ എത്താൻ തന്നെ ഞാൻ ഡിലേ ആയിപ്പോയി. അത് എടുത്തിട്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അത് എത്ര ദിവസം കിടക്കേണ്ടി വരും എന്നുള്ളത് അറിയാത്തത് കൊണ്ട് ഞാൻ എന്താ പറയാ, ഇനി വീഡിയോ മിസ്സാവണ്ട, എല്ലാ ദിവസവും ഇടുന്നതല്ലേ, ഇനിയിപ്പോ അതിലൊരു മുടക്കം വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്തു പോയതാണ്. അപ്പൊ അതിൽ കുറച്ച് പളിച്ചകൾ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിനി ഇനിയുള്ള വീഡിയോസിൽ നമ്മളത് ശരിയാക്കി കൊണ്ടുവരാം. പിന്നെ എന്താ പറയാ, അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഡിസ്ചാർജ് ആയത്. അപ്പൊ ഡിസ്ചാർജ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. പിന്നെന്താ പറയാ, അപ്പൊ ഇതിനെല്ലാത്തിനും, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ വന്നിട്ടുള്ള മെസ്സേജിനുള്ള റിപ്ലൈ ആണ്.
അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ആ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങൾക്കുള്ള റിപ്ലൈ വരുന്നതായിരിക്കും. പിന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയാണെന്നുള്ളത് ഓൾറെഡി എനിക്ക് അറിയായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് കുറച്ച് മുമ്പേ എൻ്റെ അടുത്ത് ക്രോപ്പ് ടോപ്സ് വെസ്റ്റേൺ വെയർ ചെയ്യണം എന്നുള്ളത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സൽവാർ സെറ്റ്സ് അതുപോലെ കുർത്തീസ് ഒക്കെ വലിയ സൈസും ചെറിയ സൈസും ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. ക്രോപ്പ് ടോപ്സ് വെസ്റ്റേൺ വെയർ ഞാൻ ഒട്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ വീഡിയോസ് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ രണ്ടാ ഞാൻ ഇട്ടത്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ ആഡ് ഓൺ ചെയ്യാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാം. അപ്പോൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണെന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ കുറേ വീഡിയോസ് മിസ്സായിട്ടുണ്ട്. മീൻസ് സൽവാർ സെറ്റ്സ് അല്ലെങ്കിൽ കുർത്തീസ് ഞാൻ വലിയ സൈസിൻ്റെ ചെയ്തിട്ടുള്ള ഐറ്റംസിൻ്റെ കുറച്ച് മിസ്സായിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ കാണാത്തവർ ആ വീഡിയോസ് കാണുക, നമ്മുടെ വീഡിയോസിൽ upload ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുള്ള ഐറ്റംസ് എന്താണെന്നുള്ളത് നിങ്ങൾ കാണാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് കാണിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ള ഐറ്റംസ് കുറച്ച് സൽവാർ സെറ്റ്സിൻ്റെ കുറച്ച് ഐറ്റംസ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഐറ്റംസ് കൂടി കിട്ടിയിട്ട് ഒരുമിച്ച് എല്ലാം കൂടി ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള പ്രൊഡക്ട്സിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number nine zero seven two nine seven two seven double one. Thank you for watching.